ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഞങ്ങളുടെ ഫാമിലെ തൊണ്ടോട് കൂടിയ വാളംപുളികൾ പൊളിച്ചെടുത്ത് വീട്ടാവശ്യത്തിനും വിൽപ്പനയ്ക്കും വേണ്ടി ഉണക്കിയെടുക്കുന്നതാണ്. ദിവസവും പെറുക്കിയെടുക്കുന്ന വാളംപുളി തൊണ്ടോട് കൂടെ വെയിലത്തിട്ട് ഉണക്കുന്നത് കഴിഞ്ഞ വീഡിയോയിലൂടെ നിങ്ങളെ കാണിച്ചിരുന്നു. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇങ്ങനെ ഉണങ്ങിയ പുളി തൊണ്ടോട് കൂടി ഇത് പൊളിച്ചെടുക്കുകയാണ്. ഇങ്ങനെയാണ് പുളികൾ പൊളിച്ചെടുക്കേണ്ടത്. നല്ല വെയിലത്തിട്ട് ഉണങ്ങിയത് കാരണം പെട്ടെന്ന് തന്നെ പൊളിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. ഉണക്കം കുറവാണെങ്കിൽ നമുക്ക് ഈ തൊണ്ടിൽ നിന്ന് അടർത്തിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ പൊളിച്ചെടുക്കുന്നതിൽ തന്നെ നല്ല പുളിയും കേടായ പുളിയും ഉണ്ട്. അപ്പോൾ കേടായ പുളികൾ ഇവിടുന്ന് തന്നെ ഒഴിവാക്കിയിട്ടാണ് നല്ല പുളികൾ മാത്രമാണ് തൊലിച്ചെടുത്ത് ഉണക്കാനായിട്ട് ഇടുന്നത്. ഫാമിലെ മറ്റ് ജോലികൾക്കിടയിലാണ് ഞാനും ഉമ്മയും പുളികളും പൊളിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് ദിവസത്തെ പുളി ഒരുമിച്ചാണ് പൊളിച്ചെടുക്കുന്നത്. ഇങ്ങനെ പൊളിക്കുമ്പോൾ ഏകദേശം ഒരു രണ്ടോ മൂന്നോ കൊട്ട പുളിയെങ്കിലും ഞങ്ങൾ ഒരേ സമയം പൊളിച്ചെടുക്കും. പെറുക്കിയെടുക്കുന്ന പുളികൾ കുറേ ഉണ്ടെങ്കിലും ഇത് പൊളിച്ചെടുക്കുമ്പോൾ പകുതിയും കേടായിരിക്കും. ഒരു ഏകദേശം ഒരു അൻപത് ശതമാനത്തോളം പുളി മാത്രമാണ് നമുക്ക് പൊളിച്ചെടുത്താൽ കിട്ടുന്നത്. ബാക്കിയെല്ലാം കേടായിരിക്കും. പക്ഷെ പെറുക്കുന്ന സമയത്ത് നമുക്ക് കേടും നല്ലതും മോശമായതൊന്നും തിരഞ്ഞെടുത്ത് പെറുക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആ സമയത്ത് നമ്മൾ എല്ലാം ഒരുമിച്ച് തന്നെ പെറുക്കിയിടും. ചില പുളിയുടെ പകുതി നല്ലതായിരിക്കും, പകുതി കേടായിരിക്കും. എന്നാൽ പകുതി ഭാഗം കിട്ടും. ഷോപ്പുകളിൽ നിന്നെല്ലാം നമ്മൾ വാങ്ങിക്കുന്ന പുളി മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. അതൊന്നും ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന പോലെയൊന്നല്ല. വൃത്തിയില്ലാത്ത സ്ഥലത്തൊക്കെ വെച്ച് ഉണക്കിയതും പുളിയുടെ അത്ര ക്വാളിറ്റിയുള്ള പുളികളൊന്നും ആയിരിക്കണമെന്നില്ല. എന്നാൽ നമ്മൾ ചെയ്യുന്നത് രണ്ട് തവണയാണ് ഈ പുളി ഉണക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ തൊണ്ടോട് കൂടിയും പിന്നെ പൊളിച്ചതിന് ശേഷവും ഇങ്ങനെ നല്ലവണ്ണം ഉണക്കി വെച്ചാൽ എത്ര കാലം വേണമെങ്കിലും പുളി നമുക്ക് സൂക്ഷിച്ചു വെക്കാം. വാളംപുളികൾ രണ്ട് ഐറ്റം ഉണ്ട്. പുളിരുചി കൂടുതലുള്ളതും അല്പം മധുരം കലർന്നതുണ്ട്. ഇത് കുറച്ച് മധുരം കലർന്ന പുളിയാണ്. ഈ പുളിക്ക് അധികം വീതി ഉണ്ടാവില്ല, കുറച്ച് നല്ല ലോങ് നീളമുണ്ടാവും, പക്ഷെ ആവശ്യത്തിനുള്ള വീതി ഉണ്ടാവില്ല. പുളി കൂടുതലുള്ള പുളിരുചി കൂടുതലുള്ള പുളിക്ക് അത്യാവശ്യം വീതി ഉണ്ടാവും. ഇപ്പോൾ പൊളിച്ചെടുത്ത പുളികളാണിത്. നമ്മൾ ഇന്നലെയും മിനിഞ്ഞാന്നും പൊളിച്ച പുളികൾ ഇതുപോലെ വെയിലത്തിട്ട് ഉണക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ സ്റ്റീൽ പാത്രത്തിൽ വെച്ചുകൊണ്ടാണ് പുളികൾ ഉണക്കുന്നത്.
ഇതെല്ലാം മുഴുവനായിട്ട് ഉണങ്ങിയിട്ടില്ല, എന്നാലും ഏകദേശം ഉണക്കായി വരുന്നുണ്ട്. ഇങ്ങനെ കട്ടിയിലിടുന്നതുകൊണ്ട് വെയിലുള്ള സമയത്ത് പുളികളൊന്ന് മറിച്ചിട്ട് കൊടുക്കണം ഇതുപോലെ, എന്നാലേ എല്ലാ പുളികളും ഒരേപോലെ ഉണങ്ങി കിട്ടുകയുള്ളൂ. നല്ലോണം ഉണങ്ങിയതിന് ശേഷം ഞങ്ങൾ എടുത്തു വെച്ച പുളിയാണിത്. ഇങ്ങനെ ഉണങ്ങിക്കഴിഞ്ഞാൽ പുളി നല്ലൊരു കുറച്ചുകൂടി കളർ വരും. നല്ല വെയിലത്തിട്ട് ഉണങ്ങിക്കഴിയുമ്പോൾ നമ്മൾ ആദ്യം പൊളിച്ചതിനെക്കാട്ടിയും വേറെ നിറത്തിലായിരിക്കും പുളി ഉണ്ടാവുക. ഈ പുളി ഏകദേശം എത്ര കിലോ ഉണ്ടെന്ന് തൂക്കി നോക്കാം. കറക്റ്റ് ഏകദേശം കറക്റ്റ് ആയിട്ട് തന്നെ നാല് കിലോ ഉണ്ട്. നാല് കിലോത്തോളം ഈ പുളിയുണ്ട്. ഞങ്ങളുടെ ഫാമിൽ കുടംപുളിയും വാളംപുളിയും ഉള്ളതുകൊണ്ട് വീട്ടിലെ ആവശ്യത്തിന് ഒരു വർഷത്തേക്ക് ഒന്നര കിലോ വാളംപുളി മതിയാവും. ബാക്കിയുള്ളത് ഞങ്ങൾ വിൽക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങളുടെ ഫാമിൽ വന്നാൽ കിലോയ്ക്ക് നൂറ് രൂപയ്ക്കാണ് വാളംപുളികൾ ഞങ്ങൾ വിൽക്കുന്നത്.